ഇത് പച്ചവെള്ളം, ഇത് സോപ്പാണ്. ഇത് വെയിൽ കൊണ്ടുണ്ടാകുന്ന കരുവാരപ്പ് മാറി നമ്മുടെ ഒറിജിനൽ സ്കിന്ന് വരും. അതേപോലെ തന്നെ തേമല്, ചുരുകുരു, ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാറി. ഈ സോപ്പ് കുളിക്കുന്നെങ്കിൽ കുളിക്കാൻ മുഖം മാത്രം കഴുകുന്നെങ്കിൽ കഴുകാം. ആയുർവേദമാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. വിറ്റാമിൻ കറ്റാർ വാഴ, രക്തചന്ദനം, സീനിപ്പാവ, കോക്കനട്ട് ഓയിൽ, കസ്തൂരി മഞ്ഞളൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. രണ്ട് കൈ കൂടെ നോക്കിയ വ്യത്യാസം വ്യത്യാസം. ഇതാണ് ആ സോപ്പ്. ഇത് കണ്ണിനടിയിൽ വരുന്ന കറുത്ത പാട്, കരിമങ്കല്ല് പോലത്തെ പാട്, കഴുത്തിന്റെ ബേക്കിൽ വരുന്ന കറുത്ത പാട്. രാത്രി ഉപയോഗിച്ച് രാവിലെ മുഖക്കുരുവിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് അത് 180. രാത്രി ഇട്ടുകൊണ്ട് കിടന്നുറങ്ങി രാവിലെ കഴിയും.
ഇത് ഇട്ട് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾ വിളിക്കും നിങ്ങളെ. പണ്ടത്തെ പുളിമുട്ടായികള്, പല മിക്സിംഗ് ഉള്ള മുട്ടായികള്, നാരങ്ങ മുട്ടായി, പഞ്ചസാര മുട്ടായി, എല്ലാ വെറൈറ്റി ഐറ്റം മുട്ടായികളും ഇവിടെ ഉണ്ട്. എല്ലാ വെറൈറ്റി ഐറ്റം മുട്ടായികളും ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്
കൊടുക്കാം.
എത്രയാണ് ചേട്ടാ അത്?
പാക്കറ്റ് 20.
ഏത് പാക്കറ്റ് എടുത്താൽ 20 രൂപ.
ഏതെങ്കിലും പാക്കറ്റ് 20.
20 രൂപ.
ഇതൊക്കെ പഴയ കാലം കൊച്ചു നമ്മുടെ നാട്ടിലെ പഴയ കാലം മുട്ടായി, പഴയ ചാട്ടം മുട്ടായി,
അതെ, നമ്മൾ ഈ കറക്കുന്ന, അതെ, അതെ, ഇതായിരിക്കും. ഇതൊക്കെ കറക്ക്, പണ്ടത്തെ കറക്ക് മുട്ടായികളാണ്.
പണ്ടത്തെ മുട്ടായികൾ, പഴയ ജോക്കർ.
ഇത് ജോക്കർ. ഇത്
ഇത് നമ്മുടെ ഇഞ്ചി മുട്ടായി,
ഇഞ്ചി മുട്ടായി.
നമ്മുടെ പണ്ടത്തെ
ഇത് ആപ്പിൾ മുട്ടായി.
പഴയ ആപ്പിൾ മുട്ടായി.
മുട്ടായി, വെള്ളുണ്ട.
ആ.
പണ്ട് വേണ്ട ഈ സാധനം ഉണ്ടല്ലോ, പട്ടാണിക്കുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് ചവച്ചോണ്ട് നടക്കും.
ഏത്? ചേട്ടാ, എള്ളുണ്ട വാങ്ങിക്കണോ?
പേന, പെൻസില്, അങ്ങനെയുള്ള കുറെ കണ്ണാടി,
ഈ സോപ്പ് വെച്ചിരിക്കണ
കീ ചെയിന്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് കയ്യിൽ വെച്ച് തരാം.
പിന്നെ കണ്ടോ,
എല്ലാം.
പല വെറൈറ്റി ഐറ്റം ചീപ്പുകളും ഉണ്ട്. ഇതാ ഇവിടെ കത്തി ഐറ്റങ്ങൾ, വെട്ടോത്തി മുതൽ എല്ലാ ഐറ്റം കത്തികളും ഇവിടെ ഉണ്ട്.
പച്ചക്കറി വിത്തുകൾ, പല വെറൈറ്റി വിത്തുകൾ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിച്ചില്ലേ, അതേപോലത്തെ ചെടിയുടെ ഇതാണ്. ഇതേപോലെ ഇരിക്കും പൂക്കളൊക്കെ. ഇതേപോലെ പൂക്കൾ. ഇവിടെ കമ്മൽ ഐറ്റം, നിറച്ച് കമ്മൽ ഐറ്റമാണ്. കണ്ടോ? നല്ല വെറൈറ്റി കമ്മലുകളുണ്ട്. ഇവിടെ സ്ലൈഡ്, ഒരുപാട് വെറൈറ്റി ഐറ്റം സ്ലൈഡുകൾ. അതേപോലെ ഈ സൈഡിൽ തലയിൽ വയ്ക്കുന്ന വണ്ണുകൾ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റം സാധനം ഇവിടെ ഉണ്ട്. കൂട്ടാക്സ് ഒക്കെ കാണാം. കണ്ടോ? വള, മാല, പൊട്ട്, പൂക്കള്, പല ഐറ്റം വെറൈറ്റി ഐറ്റം പൊട്ടുകൾ. അവിടെ കടല ഐറ്റങ്ങൾ, പല വെറൈറ്റി കടല ഐറ്റങ്ങൾ, അലുവ, അച്ചാർ ഐറ്റം, പല വെറൈറ്റി അച്ചാർ ഐറ്റം ഇവിടെ ഉണ്ട്. പല വെറൈറ്റി അച്ചാറുകൾ, നമ്പർ അതിലുണ്ട്. കണ്ടോ?
പഞ്ചായത്ത് മാങ്ക, സ്പെഷ്യൽ മാങ്ക,
കൊള്ളാവോ? കൊള്ളാവോ?
സ്പെഷ്യൽ മാങ്ക.
കൊള്ളാവോ? എല്ലാം ടേസ്റ്റ് ചെയ്ത്. ഇതെന്തിനാണ്? നാരങ്ങ, ഈന്തപ്പഴം. കഴിച്ചു നോക്കാം. കൊള്ളാം, സൂപ്പറാ ഈന്തപ്പഴം അച്ചാറ്. വെളുത്തുള്ളി അച്ചാറാ അതാ. ഇഷ്ടപ്പെട്ട പറ. ബാ, ഇതിനെന്തിനാ? കോണാ? കോൺ കോൺ. ബാ,
പോപ്കോൺ.
കോണാണ്, കോണ്. പിന്നെ പഞ്ഞിമുട്ടായി 50 രൂപ. അപ്പൊ നമ്മള് പോപ്കോൺ ആ പിന്നെ എടുത്തോ, പോപ്കോൺ നമ്മൾ വാങ്ങിച്ച് 50 രൂപ.
അവിടെ മറ്റേ മുറുക്കിന്റെ ഒക്കെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്.
എവിടെയോ വെള്ളം നിറഞ്ഞ് കിടക്കുക.
ഇല്ല, ഇവിടെ ഇരി, ഇതിലിരി.
അത് അവിടെ വാങ്ങിക്കാനാ, അത് വാങ്ങിക്കാം. അതിന്റെ പേരെന്താ? കോളിക്കോ എവിടെയാട്ടാ? 50 രൂപ ഒരു ചെറിയ ബോക്സ്. അതിന്റെ വില 80 രൂപ.
എടുത്ത് കഴിക്കുന്ന. അപ്പൊ ഇതിലിങ്ങനെ അങ്ങോട്ട് മുക്കിയിട്ട്
ചൂടുണ്ടെങ്കിലേ
ചൂടില്ല, തണുത്തിരിക്കുകയാണ്. കഴിച്ചു നോക്കാം, കൊള്ളാമോ? കുഴപ്പമില്ല, കൊള്ളാം.
അവക്കും കൂടെ കൊടു.
ശല എടുത്തിട്ട് ഇങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കാം. കൊള്ളാവോ? കൊള്ളാം. ഇത് മസാൽപൂരി അല്ലേ?
മസാല പൂരി.
നല്ല മസാൽപൂരി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്. എങ്ങനെയാ നോക്കാം. കൊള്ളാം. ഏലക്കായൊക്കെ ഇതിനകത്തുണ്ട്.
ഇതെത്ര രൂപ?
70 രൂപ.